നാടകപ്രവർത്തകരുടെയും കലാകാരന്മാരുടെയും സംഘടനയായ നാടക് വൈക്കം മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ യുവപ്രതിഭ പ്രശസ്ത ഡ്രമ്മർ ആരോമൽ വിജയ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത് ജെയ്സൺ ഡേവിസ് എന്ന് പറഞ്ഞൊരു സാറായിരുന്നു. ആ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയും മറക്കാൻ സാധ്യതയില്ല അദ്ദേഹത്തെ പറ്റി. ഞങ്ങൾ സ്നേഹത്തോടെ ഷോർട്ട് ഫോം ആക്കി ജെ ഡി സാർ വിളിക്കും. അദ്ദേഹം വളരെ രസകരമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു.
നാടക് വൈക്കം മേഖല പ്രസിഡന്റ് ഹരിദാസൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായകൻ വൈക്കം ബി ഹരികൃഷ്ണൻ വിശിഷ്ട അതിഥിയായി.
സാധിച്ചിട്ടില്ല. നാടകദിനത്തോടനുബന്ധിച്ച് നമ്മളെ കാട്ടിക്കുന്നിൽ നടത്തിയ ഒരു പരിപാടിയാണ് ഏറ്റവും വലിയ പരിപാടി. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മിറ്റി കൂടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സഹകരിക്കുന്നുണ്ട് എന്ന് മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രസിഡന്റ് എന്നുള്ളത് ഞാൻ ഏറ്റെടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സംഘടനയിൽ.
ജില്ലാ പ്രസിഡന്റ് കെ രമേശൻ തിരഞ്ഞെടുക്കപ്പെട്ട കലാപ്രതിഭകളായ Kalabhavan Chackochan, Sukhalal Kattikkunnu, Johnny P O, Sanil C K, Madhu K, Haridasan Nair, K Prabhakaran, Haridas P K, Usha Muraleedharan, Vinod തുടങ്ങിയ കലാകാരന്മാർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി കെ എസ് സോമശേഖരൻ ജില്ലാ, സംസ്ഥാന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. കൺവെൻഷനിൽ Usha Muraleedharan, C P Lenin, Baburaj K P, Prasad Ratheesh തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ പുതിയ ഭാരവാഹികളായി president Usha Muraleedharan, secretary K G Ratheesh, treasurer C P Lenin എന്നിവരെ തിരഞ്ഞെടുത്തു. V Vision News, Vaikom.